ദേവതേ കേൾവിയെന്ന് കേട്ടാലും ദൃശ്യവേക്ക് വാരം തുറന്നു കേൾക്കണമ. തിരുമനം കണ്ടുണ്ണേണം കണ്ടേ കൊണ്ട് അണിവിലാസ പുഞ്ചിരി കൈക്കൊള്ളണമ. പടയ്ക്കും ഉടയ്ക്കും അഴകേറിയ പടയുടെ പതിനെട്ടിൽ അമ്മലവാഴി ഉണ്ടേന കാലുചാത്ത ചെങ്ങാതി വാഴുകേ. ആ നാടേ തണല് തനതങ്കദേശം വാഴുക. നാട്ടിലോ നാടായിരിക്കുന്നു വേലുവസൂരു നാട് വാഴുക. ദേശത്തിലൊഴുകിയ ദേശമായിരിക്കുന്നു പെരിങ്ങോട്ട് കരദേശം കരയും കരപ്പുറം വാഴുക. പെരിങ്ങോട്ട് കരദേശത്തെ തട്ടകത്ത് വാഴുന്ന തോന്നിയോർകാവില് അമ്മ ഭഗവതി വാഴുക. അമ്മ ഭഗവതിയുടെ കല്ലരിക്കും കാലം അതിലേക്കും പുറമേ പടിയാകില പടിയടച്ചു കുടിയിരിക്കും എന്നാൽ വീട്ടിൽ തെളിഞ്ഞ മുന്നം മുതൽ കണിയുടെ ഒരുപാട് പണ്ടേക്കും പണ്ട് പണ്ട് കാലത്ത് കേൾവി കേട്ടിനാ നല്ല പൊന്നരിയ അവനെ നാട് വാഴുക. അങ്ങനെ പൊന്നരി അവനെ നാട്ടിലായിരിക്കുന്നു. പണ്ട് പണ്ട് കാലത്തെ ഇട്ടിച്ചിരുത മാതാവിനെ താലി കെട്ടി കല്യാണം കഴിച്ചു. പൊന്നരി അവനെ നാട്ടിലെ അവരങ്ങനെ വാഴുന്നു ഒരു കാലത്ത്. ആ മാതാവ് പെറ്റെടുത്ത് അണി വളർത്തിയ രണ്ടല്ലോ ഗുരുനാഥന്മാരെ ഉണ്ണിത്താമാൻ കേളുണ്ണി ഇരുവരെ കുഞ്ഞാശമാര് വാഴുകേ. അവരായിരിക്കുന്നു പൊന്നരി അവനെ നാട്ടിലെ അണിവാഴുന്ന ഒരു കാലത്തെ പത്തും പതിനാറുമെന്ന ഇളവയസ്സുകാലത്തെ പനമൂക്ക് സ്വരൂപത്തിങ്കലോടെ കടന്നു ചെന്നുവ പെണ്ണ് കണ്ടു താലി കെട്ടിയ കല്യാണം കഴിച്ചു അവരങ്ങനെ പൊന്നരി അവനെ നാട്ടിലണി വാഴുന്ന ഒരു കാലത്ത് ഒരു നാളിലായിരിക്കുന്നു താനിയത്ത് കരുത്തുള്ളി കണ്ടു പണിക്കന്മാരുടെ ഒടിയടി ഉച്ചാടനം സമ്പന്നം മാട്ടുമാരണം മന്ത്രവാദങ്ങളെ കൊണ്ട് പൊന്നരി അവനെ നാട്ടിലെ പൊറുക്കുവാൻ പൊറുതിയില്ല. മേലെഴുത്ത് മുണ്ടത്തിക്കോട് പുന്നല്ലൂര് നിന്ന് വാഴുമേലമ്മ ഭഗവതി വീരകുടുങ്കാളിയെ വല്ലസിറങ്ങാളി വീരഭദ്രസ്വാമിയെ പൊന്നരി അവനെ നാട്ടിൽ കൊണ്ടേ കൊടിവെച്ച് പൂജിച്ചിട്ടും താനിയത്ത് കരുത്തുള്ളി കൺട്രോ പണിക്കന്മാരുടെ ഒടിയടി ഉച്ചാടനമ സമ്പന്നം മാട്ടുമാരണമ മന്ത്രവാദമൊന്നും തീർന്നു കാണുമാഞ്ഞു കാണുമ്പോ ഇട്ടിച്ചിരുന്ന മാതാവ് മക്കളോട് പറഞ്ഞു, അല്ലയോടെ എന്റെ മക്കളെ, നിങ്ങളായിരിക്കുന്നു കണ്ണഞ്ചിറ ദേശത്തോടെ ഒന്ന് വഴി പോകണമ. കണ്ണഞ്ചിറ അമ്മാവന്റെ നാൽപ്പത്തിരടി അംഗക്കളരിയിലെ പൊന്നുണ്ണി വിഷ്ണുമായ കുടിയിരിക്കുന്നുണ്ട് മക്കളെ. പൊന്നുണ്ണി വിഷ്ണുമായേ അമ്മയ്ക്ക് ശ്രീധരമായി തന്നെ അയക്കുവാൻ അമ്മാവനോട് പറയണം മക്കളെ എന്ന വണ്ണം പറയുമ്പോ മക്കളായിരിക്കുന്നു കുളികുറി ദേവാരതം കഴിഞ്ഞു തൃക്കട്ടെ ഭാണ്ഡാരം ചുമലിലേറ്റുന്നു അവരായിരിക്കുന്നു. പൊന്നരി അവനെ നാട്ടിൽ നിന്ന് കണ്ണഞ്ചിറ ദേശം നോക്കി വഴിയാല വഴി പോകുന്ന കാലം. അങ്ങനെ അവരായിരിക്കുന്നു നടന്നോടി നടന്നോടി വഴിയാല വഴി പോകുമ്പോ പുത്തന പീടിക കിടക്കുന്നു. വലിയന്തിക്കാട് ചെറിയന്തിക്കാട് കാനാനുകാരമുഖിയാനമാക്കതോട് വന്നേരി നാട് തലപ്പിള്ളി നാട് കോലത്തേര് വിളനാടുകൾ കളിച്ചോടി വഴിയാല വഴി പോകുമ്പോ കണ്ണഞ്ചിറ അമ്മാവന്റെ നാൽപ്പത്തിരടി അങ്കക്കളരിയിൽ വന്ന് അമ്മാവനെ നേടി നേടി വിളി വിളിക്കുമ്പോ അമ്മാവനായിരിക്കുന്നു പൊന്നരിയവനെ നാട്ടിലെ രണ്ടല്ലോ ഗുരുനാഥന്മാര് മക്കളെ കാണുമ്പോ മക്കളോട് ചോദിച്ചു, അയ്യോടെ എന്റെ മക്കളെ, എന്തിനെ കൊണ്ടാണ് ഏതിനെ കൊണ്ടാണ് അമ്മാവനെ നേടി നേടിയേ വിളിച്ചൊരു കാര്യമെന്തേന്ന് ചോദിക്കുമ്പോ മക്കളായിരിക്കുന്ന അമ്മാവനോട് പറഞ്ഞു, അല്ലയോ എന്റെ അമ്മാവ, താനിയത്ത് കരുത്തുള്ളി കണ്ടു പണിക്കന്മാരുടെ ഒടിയടി ഉച്ചാരണം സമ്പന്നം മാട്ടുമാരണം മന്ത്രവാദങ്ങളെ കൊണ്ട് പൊന്നരിയമണയങ്ങാട്ടിലെ പൊറുക്കുവാൻ പൊറുതിയില്ല അമ്മാവ. മേലെടുത്ത് മുണ്ടത്തിക്കോട് പൊന്നല്ലൂരിൽ നിന്ന് വാലും മേലമ്മ ഭഗവതി വീരകൊടുങ്കാളി വല്ലസരങ്ങാളി വീരഭദ്രസ്വാമിയെ പൊന്നരിയമണയങ്ങാട്ടിലെ ഞാനും കൊണ്ടുകൂടി വെച്ചു. എന്നിട്ടും ആ താനിയത്ത് കരുത്തുള്ളി കണ്ടു പണിക്കന്മാരുടെ ഒടിയടി ഉച്ചാടനമൊന്നും തീർന്നു കാണാനില്ല അമ്മാവ. അമ്മാവന്റെ നാൽപ്പത്തിരടി അംഗക്കളരിയിലിരിക്കുന്ന പൊന്നുണ്ണി വിഷ്ണുമായേ അമ്മയ്ക്ക് ശ്രീധനമായി നന്നയിക്കുവാൻ ഇട്ടിച്ചിരുന്ന മാതാവ് ചൊല്ലി പറഞ്ഞയച്ചതാണ് അമ്മാവ എന്ന വണ്ണം പറയുമ്പോ മക്കളുടെ വാക്കോടെ വചനങ്ങളെ കേൾക്കുമ്പോ മക്കളെ വലങ്കയും പിടിച്ചു ഇരുമ്പഴി പോൽ മണ്ഡപം തട്ടി താഴ് തുറന്നു മന്ദാരമണി വിളക്കിൽ ദീപം ഉയർത്തി വെച്ചു. സാമമായ ഗ്രന്ഥക്കെട്ടിനാലെടുത്തു നടുമുറ്റത്ത് ഒന്നല്ലോ ഹോമകുണ്ടം കൂട്ടുന്നു. നാല് നാൽപ്പത്തിയൊന്ന് ദിവസം കൊണ്ട് പൊന്നുണ്ണി വിഷ്ണുമായ കണ്ണാടിയിലെ നിഴൽ പോലെ കണ്ണിലുണ്ണിയെ പോലെ കാണാറാകുമ്പോ.
ഒന്നല്ലോ ചെമ്പുമന്തയെടുക്കുന്നു. ഹോമകുണ്ടത്തിൽ നിന്നൊരു പിടി തീക്കണലാൽ വാരിയെടുത്തു ചെമ്പുമുന്തയിലിട്ടു വാക്കെട്ടി ഗുരുനാഥന്റെ വലങ്കയിലും വെച്ചു അരിയും പൂവും ആവാഹിച്ചെടുത്തു. ഗുരുനാഥന്റെ വലങ്കയിലും വെച്ച് കൊടുക്കുമ്പോ അമ്മാവന് പട്ടുപല സമ്മാനങ്ങൾ കൊടുത്തു. അവിടെ നിന്നും പൊന്നരി അവനെ നാട് നോക്കി വഴി പോകുന്നുണ്ട് ഗുരുനാഥന്മാര് മക്കളെ. അങ്ങനെ നടന്നോടി നടന്നോടി വഴിയാലെ വഴി പോകുന്ന ഒരു നേരത്തെ പൊന്നരി അവനെ നാട്ടിലൂടെ വഴിയാലെ വഴി പോരുമ്പോ ഇട്ടിച്ചിരുത മാതാവിനോട് പറഞ്ഞു, അല്ലയോ എന്റെ മാതാവേ, കണ്ണഞ്ചിറയിൽ നിന്ന് പൊന്നുണ്ണി വിഷ്ണുമായേ അമ്മയ്ക്ക് ശ്രീധരമായി കൊണ്ടുപോന്നിട്ടുണ്ട്. നമ്മുടെ പൊന്നരി അവനെ നാട്ടിലെ പൊന്നുണ്ണി വിഷ്ണുമായ കുടി വെക്കണം എന്ന വണ്ണം പറഞ്ഞു. ഇരുപത് കുഞ്ഞാശമാരി കുളികുറി തേവാരതം കഴിഞ്ഞു. ആദേശത്ത് വാഴുന്ന വിശ്വകർമാവിന് വരുത്തുന്നു. വരിക്കല പ്രാവിന്റെ കാതിലെ വെട്ടിവട്ടമൊത്ത ശ്രീപീഠം പണിത് തീർത്തു. ആ നേരത്തെ കുളികുറി ദേവാരതം കഴിഞ്ഞു. ഐകോലി എന്ന പടക്കൂട്ടിലൂടെ കടന്നു ചെന്നു. ചെമ്പുമന്തയിൽ നിന്ന് അരിയും പൂവും ആവാഹിച്ചെടുത്തു. വട്ടമൊത്ത ശ്രീപീഠത്തിന്റെ വരിമുകളിലെ പൊന്നുണ്ണി വിഷ്ണുമായ കുടിവെക്കുന്ന കാലങ്ങ. അങ്ങനെ ആ നേരത്തായിരിക്കുന്നു പൊന്നരിയവനെ നാട്ടിലെ പൊന്നുണ്ണി വിഷ്ണുമായ കുടികൊള്ളുമ്പോ ഇട്ടിച്ചെറുത മാതാവിനാണ് ദേഹത്ത് പൊന്നുണ്ണി വിഷ്ണുമായ കുടികൊള്ളുന്നു. തുള്ളാട്ടം കൽപ്പനകൾ തുടങ്ങുന്നു. പൊന്നരി അവനെ നാട്ടിലോട്ട് വരുത്തുവാത്ത കാര്യങ്ങൾ വരുത്തുന്നു, തീർക്കുവാത്ത കാര്യങ്ങൾ തീർക്കുന്നു. പട്ടച്ചാരായം പണം പിരിവ് തുടങ്ങുന്നു. തൃപ്രയാറിൽ നിന്ന് അഞ്ച് ദേശക്കാരെ വരുത്തുന്നു. സത്യമെന്നും ശിവനെന്നും രണ്ടല്ലോ. അങ്കത്തട്ട് കൂലിത്തട്ട് വെട്ടി പണിത് തീർക്കുക. അങ്കത്തട്ടിലേക്കും കൂലിത്തട്ടിലേക്കും മുന്നരിയവനെ നാട്ടിലെ ഗുരുനാഥന്മാരും നാണ്യത്ത് കരുത്തുള്ളി കണ്ടു മണിക്കന്മാരും കൂടെ അംഗം വെട്ടുന്ന ഒരു നേരത്തെ പൊന്നരി അവനെ നാട്ടിലെ ഗുരുനാഥന്മാരെ താനിയത്ത് കരുത്തുള്ളി കണ്ടു മണിക്കന്മാരെ വെട്ടി ഹരം വരുത്തുമ്പോ അയ്യങ്കോൽ പടി തൊട്ട് അഞ്ചു ദേശത്തുള്ള സ്ഥാനമാനാവകാശങ്ങളെ പാടത്തെ മുടി ചുരുത്ത് താളത്തിലെ വെള്ളരി തലപോയ കോഴി മൂടി ചെത്തി വന്നീര് ചത്ത മാംസം ഗണിതം അവകാശങ്ങളെ പൊന്നരി അവനെ നാട്ടിലോട്ട് വന്നു ചേരുമ്പോ പൊന്നുണ്ണി വിഷ്ണുമായയുടെ കേളിയും കീർത്തിയും നാടുമെമ്പാടും അറിയുന്ന ഒരു നേരത്തെ പൊന്നരി അവനെങ്ങാട് താനെ താനെ കേറി തേറി തെളിയുന്ന കാലം.